Hi all, welcome back. അപ്പോൾ ഇന്ന് കുക്കറും കൊണ്ട് വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്തോ ഒരു സ്പെഷ്യൽ ഐറ്റം ആണെന്നുള്ളതല്ല. ശരിക്കും സ്പെഷ്യലാണ്, സിമ്പിൾ ആൻഡ് പവർഫുൾ ഐറ്റം തന്നെ പറയാം നമ്മുടെ കുക്കർ ചിക്കൻ മന്തിയാണ്. അപ്പോൾ നമ്മുടെ nidhashas kitchen അറിയാലോ, ഓൾറെഡി cooker chicken biryani ഒരുപാട് വൈറലായ റെസിപ്പിയാണ് അല്ലേ, നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ അതുപോലെ ആ ഒരു സമയത്ത് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കുക്കർ ചിക്കൻ മന്തി ഒന്ന് ചെയ്ത് കാണിക്കുമോ എന്നുള്ളത്. എനിക്കൊന്ന് യൂട്യൂബിൽ തന്നെ അങ്ങനെ ആരും ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് അറിയില്ല. അപ്പൊ ഇന്ന് അതാണ് കേട്ടോ കാണിക്കുന്നത്. എനിക്കൊന്ന് ഓവറോൾ ഒരു 30 മിനിറ്റ് കൊണ്ട് നമുക്കിത് ട്രൈ ഉണ്ടാക്കിയിട്ട് റെസ്റ്റിനിരിക്കാം. അത്രക്കും സിമ്പിളാണ്. പക്ഷെ സിമ്പിളിന്റെ മാത്രമല്ല, ശരിക്കും സാധാരണ കുക്കറിൽ നമ്മളൊരു സാധനം ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു ധൈര്യക്കുറവാണ്. അത്രയും കറക്റ്റ് നമ്മൾ കുറേ ടൈം എടുത്ത് ചെയ്യുന്ന ആ ഒരു പെർഫെക്ഷനും അങ്ങനെയൊന്നും കിട്ടൂല എന്നല്ല എല്ലാവരും പറയും. പക്ഷെ ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യട്ടാ. കറക്റ്റായ ഒരു റൈസിനാണെങ്കിലും ചിക്കനാണെങ്കിലും കറക്റ്റ് നമ്മൾ പാനിൽ ചെയ്യുന്ന അതേ പെർഫെക്ഷനിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ആ ഒരു ലൈക്ക് ബട്ടണില്ലേ, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് മുഴുവനായിട്ട് കാണാം. പിന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു സ്മൈലി അങ്ങ് ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ വിശേഷങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിടുക കേട്ടോ.
അപ്പോൾ നമ്മുടെ കുക്കർ ചിക്കൻ മന്തി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 5.5 ലിറ്റർ അളവുള്ള കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 900 ഗ്രാം അളവുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചിക്കൻ വെച്ച് ചെയ്യുമ്പോൾ കൂടുതൽ ഓവർ വെയിറ്റുള്ള ചിക്കൻ എടുക്കാതിരിക്കുക കേട്ടോ. ഒരു 900 1000 1 കിലോ വെയിറ്റിൻ്റെ ഉള്ളിലായിട്ട് എടുക്കാൻ മാക്സിമം നോക്കുക. അതിലേക്ക് സ്കിന്നോട് കൂടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലപോലെ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നന്നായിട്ട് ഞാൻ ടിഷ്യൂ ഒക്കെ വെച്ച് ഒപ്പിയെടുത്തിട്ട് വെച്ചതാണ്. പിന്നെ ഒരു കാര്യം, കട്ട് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഒന്ന് വിനീഗറിൽ അവിടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ മൊത്തത്തിൽ നല്ലൊരു ടെൻഡറായി നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ ചിക്കനിലേക്ക് ഒട്ടും തന്നെ വെള്ളമില്ലാന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് മസാല റെഡിയാക്കി കൊടുക്കാം. ആദ്യം തന്നെ ഒരു മീഡിയം വലുപ്പമുള്ള ക്യാപ്സിക്കം നല്ല എത്രത്തോളം പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും അങ്ങനെയും പൊടിയായിട്ട് കട്ട് ചെയ്താൽ ഞാനിപ്പോൾ ഒരു ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചതച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, നമ്മുടെ ക്യുമിൻ സീഡില്ലേ. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മന്തി മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കബ്സ മസാലയോ ഏതെങ്കിലും ഒരു അറബിക് സ്പൈസസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്താലും മതി. പിന്നെ ഒരു 3 ചിക്കൻ സ്റ്റോക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഉപ്പുള്ള സ്റ്റോക്കാണ് എടുത്തിട്ടുള്ളത്, 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1-2 പിഞ്ച് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഇത് ഒട്ടും തന്നെ നിർബന്ധമില്ല കേട്ടോ വീട്ടിൽ ചെയ്യുമ്പോൾ. എനിക്കിപ്പോൾ ആ ഒരു ഫോട്ടോക്കുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഓയിലാണ് വേണ്ടത്. സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അര കപ്പിലും കുറച്ച് കുറവായിട്ടാണ് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ ഒരു 1.5 ടേബിൾ സ്പൂണോളം അവിടെ മാറ്റി വെച്ചിട്ട് ബാക്കി മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു അരക്കപ്പിലും കുറച്ച് കുറവായിട്ട് എണ്ണ ടോട്ടൽ എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് തന്നെ നമുക്ക് റൈസിനുള്ളതാണ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ വേറെ വേറെ എണ്ണ ഒരുപാട് അങ്ങനെ എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു എണ്ണയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിക്കോളും. അങ്ങനെ ഇതാ നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് നമ്മുടെ ചിക്കൻ്റെ എല്ലാ സൈഡിലേക്കായിട്ട് മസാല റെഡിയാക്കി കൊടുക്കുക. ഞാനിപ്പോൾ സ്റ്റോക്കിൽ ഉപ്പുള്ളത് കൊണ്ട് വേറെ ഉപ്പൊന്നും ഇടുന്നില്ല കേട്ടോ. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഉപ്പില്ലാതെ സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഉപ്പിട്ട് കൊടുക്കണേ.
അപ്പോൾ സ്കിന്നോട് കൂടി എടുക്കുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ചിക്കനും നല്ല ടേസ്റ്റും നല്ല പെർഫെക്ഷനിൽ ചിക്കൻ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് സ്കിന്നോട് കൂടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാലയൊക്കെ മൊത്തത്തിൽ ഇതുപോലെ റെഡിയാക്കി കൊടുത്തതിന് ശേഷം ചിക്കൻ ഒന്ന് ലെവൽ ചെയ്ത് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്നിൻ്റെ മുകളിൽ ഒന്ന് തട്ടാത്ത രീതിയിൽ നല്ലപോലെ ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കാം. ഒരു കാര്യം, ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നുള്ള ഭാഗമില്ലേ ചിക്കൻ്റെ, ആ ഒരു അടിഭാഗം നമ്മുടെ കുക്കറിൻ്റെ അടിയിൽ തട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ചിക്കൻ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്ത അതേ ടെക്സ്ചറിൽ ചിക്കൻ കിട്ടും കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. ഇനിയിപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ റൈസ് ഒന്ന് ഹാഫ് വേവ് ആക്കി എടുക്കാം. ഒരു പകുതി വേവിലെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ചധികം തന്നെ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഒരു ഡ്രൈ ലെമണും പിന്നെ ഒരു 2 ഏലക്കായ, ഒരു കുഞ്ഞു പീസ് ബേ ലീഫ്, ഒരു 2 ഗ്രാമ്പ്, ഒരു ചെറിയ പീസ് പട്ട, എല്ലാം കുറച്ച് കുറച്ച് മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചതച്ചതും ഒരു അര ടീസ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലിയും, മുഴുവൻ മല്ലി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഓയിലില്ലേ അതും ചേർത്തിട്ടുണ്ട്. പാകത്തിലുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ വെള്ളം തിളച്ചെടുത്തതിന് ശേഷം ഞാനിതാ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേവായ ബ്രാൻഡിൻ്റെ ബസ്മതി റൈസ് എടുത്തിട്ടുള്ളത്. അത് അരമണിക്കൂറായിരുന്നു. അതിൻ്റെ സോക്കിംഗ് ടൈം എന്ന് പറയുന്നത് അരമണിക്കൂറാണ്. അങ്ങനെ സോക്ക് ചെയ്ത് വെച്ച് വെള്ളമൊക്കെ നന്നായി കളഞ്ഞെടുത്തതിന് ശേഷം ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 900 ഗ്രാം വെയിറ്റ് വരുന്ന ചിക്കൻ ആയതുകൊണ്ട് അതിന് ബാലൻസ് ചെയ്യുന്ന രീതിയിൽ 900 ഗ്രാം അരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. എങ്കിൽ ടേസ്റ്റ് കറക്റ്റ് ബാലൻസ് ചെയ്ത് നിൽക്കും കേട്ടോ, എല്ലാ മസാലയും ഓവറോൾ. അപ്പോൾ സെയിം വെയിറ്റ് തന്നെ എടുക്കാൻ നോക്കുക. എന്നിട്ടെല്ലാം കൂടി ഇതാ നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുത്തിട്ട് റൈസ് ഒരു പകുതി വേവാകുമ്പോൾ തന്നെ എടുക്കണം കേട്ടോ. കാരണം ഒരുപാട് കുക്കായി കഴിഞ്ഞാൽ പിന്നെ കുക്കറിലും കൂടി നമ്മൾ വേവിച്ചെടുക്കുകയല്ലേ, അപ്പോൾ മൊത്തത്തിൽ ഉടഞ്ഞു പോകും. ഒരു തിള തിളക്കുമ്പോൾ തന്നെ ഈ ഒരു റൈസ് പെട്ടെന്ന് വേവാകും കേട്ടോ. അപ്പോൾ ഇതാ ഒരു പകുതി വേവാകുമ്പം തന്നെ ഞാൻ ഇതുപോലെ കോരി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് സ്ട്രെയിനറിലേക്ക് അരിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കുക്കറിലേക്ക് ഇനി ഡയറക്റ്റ് ഇപ്പം ഇത്രയും സമയത്ത് കുക്കർ ഓൺ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ ഇതാ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഓൺ ചെയ്തിട്ടില്ല. ഇതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള റൈസ് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ റൈസ് ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റൈസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, എന്താ പറയുക, അങ്ങനെ ഓവർ വെന്തിട്ടൊന്നുമില്ല കേട്ടോ. ഒരു ഏകദേശം ഒരു പകുതി വേവ് അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മൾ ഡ്രൈ ലെമണില്ല, നമ്മൾ ചോറ് വേവിക്കുമ്പോൾ അത് അതിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹോൾ സ്പൈസസ് ആയിട്ട് നമ്മൾ പട്ടാ ഗ്രാമ്പൊക്കെ ഇട്ടിട്ടില്ലേ, അതൊന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റാം കേട്ടോ. അതിനി ആവശ്യം നിർബന്ധമൊന്നുമില്ല, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അതിൽ കിടന്നോട്ടെ, എന്നാലും പ്രശ്നമില്ല. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മഞ്ഞൾ പൊടി കുറച്ച് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ റൈസിൽ ഒരു 2 ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ മഞ്ഞളും കൂടി കുറച്ചങ്ങനെ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും കൂടി പോകരുതേ, ഇത്രയും മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് റെഡ് ഫുഡ് കളറും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് 2 കളറിൽ റൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീട്ടിൽ ചെയ്യുമ്പോൾ ഇതിന് നിർബന്ധമില്ല.
അപ്പോൾ ഇത് 3-4 പച്ചമുളക് ഞാൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ നമ്മുടെ റൈസ് ഒന്ന് റെഡി ആകുമ്പോഴത്തേക്ക് ഒന്നുകൂടി നല്ല ഫ്ലേവറൊക്കെ അതിൽ നിന്ന് ഇറങ്ങിക്കോളും. അങ്ങനെ ഇനിയിപ്പം ഞാൻ ഇതിൻ്റെ മിഡിലായിട്ട് ഒരു കുഞ്ഞ് സ്റ്റീലിൻ്റെ ബൗൾ ഇതുപോലെ ഒന്ന് താത്തി ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതുപോലെ ചാർക്കോൾ നല്ലപോലെ ഒരു പീസ് ചാർക്കോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചിരട്ടയില്ല അത് നല്ലപോലെ കനലാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്താലും മതി. നമുക്കൊരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കനലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. നല്ല പോലെ പുക വരുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കർ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരൊറ്റ വിസിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മന്തി റെഡി ആവാനായിട്ട് വേണ്ടുള്ളൂ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഒരു വിസിലടിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രഷറൊക്കെ മൊത്തത്തിൽ പോകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കഴിക്കാൻ നേരത്ത് മാത്രം മിക്സാക്കിയാൽ മതിയേ. അങ്ങനെ നമ്മുടെ റെസ്റ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞ് ഇതാ പ്രഷറൊക്കെ മൊത്തത്തിൽ പോയി എന്ന് ഉറപ്പായതിന് ശേഷം മാത്രമാണ് കുക്കർ തുറന്ന് നോക്കുന്നുള്ളൂ. അപ്പോൾ നല്ല മണമൊക്കെ വരും കേട്ടോ ഇങ്ങനെ തുറക്കുന്ന സമയത്ത്. ഇനി സ്റ്റീൽ ബൗൾ പതുക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു കുക്കറിൽ മുകളിലുള്ള റൈസ് ഉള്ളത് കൊണ്ട് തന്നെ ഇളക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ നമ്മൾ റൈസ് വേവിച്ച് വെച്ചില്ലേ ആ ഒരു പാനിലേക്ക് മൊത്തത്തിൽ തട്ടിയിട്ടാണ് മിക്സാക്കി കൊടുക്കുന്നത്. പതുക്കെ ആ ഒരു കളറുള്ള ഭാഗം ഒന്നിങ്ങനെ മിക്സാക്കി കൊടുക്കട്ടെ. എന്നിട്ട് മൊത്തത്തിൽ വേറൊരു പാനിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുക്കർ നല്ല സ്പേസ് ഉള്ളതൊക്കെ ആണെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ച് ഇതിൽ നിന്ന് തന്നെ മിക്സാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ഞാൻ പാനിലേക്ക് മുഴുവൻ ചോറും ചിക്കനൊക്കെ തട്ടിക്കൊടുത്ത് പതുക്കെ ഇതുപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആ കുറച്ച് ചിക്കൻ വരുന്ന ഭാഗം ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെച്ച് കാണിച്ചു തരാം. അങ്ങനെ ഇതാ റൈസ് നോക്കി എത്രമാത്രം അടിപൊളിയാണല്ലേ. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ റൈസിൻ്റെ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. ഒന്നും ഉടഞ്ഞു പോയിട്ടുമില്ല, ഒന്നും ഓവർ കുക്കായിട്ടുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഇതാ ഇതുപോലെ എടുത്ത് വെക്കുന്നുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ചിക്കൻ നമ്മുടെ കണ്ടില്ലേ ശരിക്കും ആ ഫ്രൈ ചെയ്ത കറക്റ്റ് ടെക്സ്ചറിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതാ നേരത്തെ പറഞ്ഞത്, സ്കിന്ന് വരുന്ന ഭാഗം കുക്കറിൻ്റെ അടിഭാഗത്ത് തട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രമേ ഈ ഒരു ടെക്സ്ചറിൽ കിട്ടുള്ളൂ. അപ്പോൾ മന്തി നിങ്ങൾ എപ്പോഴെങ്കിലും ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു ചെറിയ പീസ് ചിക്കൻ ഒന്ന് കട്ട് ചെയ്തും കൂടി കാണിക്കുന്നുണ്ട്. നോക്കിയേ, ഒറ്റ വിസിൽ വേവോ എന്നുള്ള ടെൻഷനൊന്നും ഇനി വേണ്ട കേട്ടോ. കാരണം നമ്മൾ ഒരു വിസിൽ അടിച്ചതിന് ശേഷം പിന്നെയും പ്രഷറൊക്കെ പോകാൻ വേണ്ടി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടല്ലോ, ആ ഒരു സമയം ദമ്മായി കിടക്കല്ലേ, വേഗം റെഡി ആയിട്ട് കിട്ടിക്കോളും. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഞാൻ സെർവ് ചെയ്തിട്ടുണ്ട് നമ്മുടെ കുക്കർ ചിക്കൻ മന്തി. ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ലൈഫിൽ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.